ചോല എന്ന ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ച അഖിൽ വിശ്വനാഥാണ് അന്തരിച്ചത്. സിനിമാ പ്രവർത്തകനായ മനോജ് കുമാറായിരുന്നു ഫേസ്ബുക്കിലൂടെ വിയോഗ വാർത്ത പങ്കുവച്ചത്. എന്ത് പണിയാടാ അഖിലേ നീ കാണിച്ചത് എന്നായിരുന്നു പോസ്റ്റ്. അഖിലിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ചോല സിനിമയുടെ സംവിധായകൻ സനൽകുമാർ ശശിധരനും അഖിലിനെക്കുറിച്ചുള്ള കുറിപ്പ് പങ്കുവച്ചിരുന്നു. അഖിൽ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത ഹൃദയം തകർക്കുന്ന ഒന്നാണ്. ഇല്ലായ്മകളുടെ പടുകുഴിയിൽ നിന്ന് സിനിമയിലേക്ക് വന്നതാണ് അയാൾ. ചോല എന്ന ഒരൊറ്റ സിനിമ മാത്രം മതിയായിരുന്നു അയാൾക്ക് മലയാള സിനിമയിൽ അഭിനേതാവ് എന്ന നിലയിൽ ചുവടുറപ്പിക്കാൻ. അത് ഉണ്ടായില്ല. ആ സിനിമയെ ഒതുക്കിയതോടെ ആ ചെറുപ്പക്കാരനുൾപ്പെടെ ആ സിനിമയിലൂടെ പ്രതിഭ തെളിയിച്ച നിരവധി പേരുടെ ഭാവി പ്രതീക്ഷകൾ ഇരുട്ടിലായി. അഖിൽ ആത്മഹത്യ ചെയ്തു എന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അഖിൽ അടുത്തിടെ തുടങ്ങാനിരിക്കുന്ന ഒ ടി ടി എന്നൊരു സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. അഖിലിന് എന്താണ് സംഭവിച്ചത് വിശ്വസിക്കാനാവുന്നില്ല തുടങ്ങിയ പ്രതികരണങ്ങളാണ് പോസ്റ്റിന് താഴെയുള്ളത്. ചോല എന്ന ചിത്രത്തിൽ ജോജുവിനും നിമിഷയ്ക്കുമൊപ്പം മികച്ച പ്രകടനമായിരുന്നു അഖിലും കാഴ്ചവെച്ചത്. ഇതാരാണ് ഈ പയ്യൻ എന്നായിരുന്നു ചിത്രം കണ്ടവരെല്ലാം അന്ന് ചോദിച്ചത്. ഓഡീഷനിലൂടെയായിരുന്നു ഈ ചിത്രത്തിലേക്ക് എത്തിയത് എന്ന് മുൻപൊരു അഭിമുഖത്തിൽ അഖിൽ വ്യക്തമാക്കിയിരുന്നു. സ്കൂൾ കാലത്ത് നാടകങ്ങളിൽ അഭിനയിച്ചിരുന്നു അഖിൽ. ഇടയ്ക്കൊരു ഷോർട്ട് ഫിലിമിലും അഭിനയിച്ചു. ജീവിതത്തിൽ കുറേയേറെ മാറ്റങ്ങളാണ് ചോല സിനിമ സമ്മാനിച്ചതെന്ന് അഖിൽ പറഞ്ഞിരുന്നു. പുതിയ അവസരങ്ങൾക്കായി കാത്തിരിക്കുകയായിരുന്നു. സിനിമയിൽ തുടരാനാണ് താൽപര്യമെന്നും അന്നത്തെ അഭിമുഖത്തിൽ അഖിൽ പറഞ്ഞു.